ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Thrissur വലിയാലക്കലുള്ള Fashion സ്ട്രീറ്റിലാണ്. അപ്പോൾ കൃപ, എങ്ങനെയുണ്ടായിരുന്നു ഇത്ര നാളത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നന്നായി പോണു.
കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഫുൾ സെറ്റാണല്ലോ കാണിക്കുന്നത്.
അതെ, 3 പീസ് സെറ്റ്.
കുറച്ച് പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ഫുൾ സെറ്റിൻ്റെ കളക്ഷൻസ് പുതിയതായിട്ട് വന്നതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെന്നാൽ ഓരോന്നായിട്ട് കാണാം.
ആ, നോക്കാം.
എന്നാൽ ഇന്ന് എത്ര റേഞ്ച് മുതലാണ് നമ്മൾ കാണിക്കുന്നത്?
ഇതിപ്പോൾ ഒരു 1450 തൊട്ട് മുതലുള്ളതാണ്.
1450 റേറ്റ് മുതലുള്ളതാണ്. ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് വരുന്നത് കോട്ടൻ്റെ സ്യൂട്ട് സെറ്റാണ്.
കോട്ടൺ അല്ലേ?
ആ, കോട്ടൺ കോളർ വീല്.
ഇപ്പോഴും കോളർവിയുടെ സെലക്ഷൻ ഇവിടെ ഉണ്ട്.
ആ, ട്രെൻഡ് ഉണ്ട്. ചെറുതായിട്ട് ഫ്രണ്ടിൽ ഫ്ലീറ്റ്സ് വരുന്ന ഡീപ്പ് വി ആണെങ്കിലും ഇവിടെ നമുക്ക് ക്ലോസ്ഡ് ആണ്.
ഓക്കെ, ആ ഒരു ഇതുണ്ടല്ലേ. ഓക്കെ, പിന്നെ നെക്കിൻ്റെ ഇവിടെ വർക്ക് വരുന്നുണ്ടല്ലേ.
നെക്കിൻ്റെ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ക്ലോസ് വ്യൂ ഇതാണ് കേട്ടോ. ഇതും ലെങ്ത് ഉണ്ടല്ലേ, അത്യാവശ്യം 40+ ലെങ്ത് വരുന്നുണ്ട്.
ആ, ലെങ്ത് ഉണ്ട്, ലെങ്ത് ഉണ്ട്. ആ, അതെ, ലേസ് വർക്ക് വരുന്നുണ്ട്.
ഓക്കെ, 3/4 സ്ലീവ് തന്നെ. ഇതൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ഇത് സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്.
ഏലൈ.
അല്ല, പലരും കമൻറ്റിൽ ചോദിക്കണ്ടേ, കറക്റ്റായിട്ട് നമ്മൾ പറയണില്ല എന്ന് പറയുന്നുണ്ട്.
അതെ, ബോട്ടം
ഇതതിൻ്റെ ബോട്ടം അല്ലേ. ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതേപോലെ ലേസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെത്ര പ്രൈസ് വരുന്നത്?
1950.
1950.
ദുപ്പട്ട
അതെ, അത്യാവശ്യം ലെങ്ത്തും വീതി എല്ലാം ഉണ്ട്.
ലെങ്ത്തും വീതിയും എല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതിൻ്റെ വേറൊരു കളർ Change.
വേറൊരു model. Okay, 1950. Okay,
ഇത് ടോപ്പ് ആൻഡ് ബോട്ടത്തിൽ വരുന്ന patch work ചെയ്തിട്ടിരിക്കുക വന്നിട്ടുള്ളതാണ്.
top ഷോളില്ല അല്ലേ? ഓക്കെ,
ഷോളില്ല, ടോപ്പും ബോട്ടവും മാത്രം. കോട്ടണിൽ തന്നെയാണ്.
ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
1450. നല്ല കോട്ടണാണ്.
1450.
അജ്രക്കിൽ പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ പീസ് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഇതേപോലെ ഒരു പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ നമുക്ക്? ഈ ഒരു കളറുള്ളൂ അല്ലേ?
ഇല്ല, സിംഗിൾ കളറാണ്.
സൈസുകളുണ്ടാവും അല്ലേ?
സൈസസ് ഉണ്ട്.
ഓക്കെ, അതതിൻ്റെ ബോട്ടം. നെക്സ്റ്റ് കോട്ടൻ്റെ തന്നെയാണ് അല്ലേ?
കോട്ടൻ്റെ തന്നെ നമുക്ക് നല്ല കളറുമാണ്.
നല്ലൊരു കളറ് അല്ലേ?
നെക്ക് അത്യാവശ്യം നന്നായി ഹൈലൈറ്റ്.
ഇവിടെ ഏറ്റവും കൂടുതൽ വീനക്കാണോ പോകുന്നത്?
വീനെക്കാണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിനനുസരിച്ചിട്ട്.
അല്ല, സെയിലാവുന്നത്? ഓക്കെ, ഇത് പിടിച്ചു.
അതെ, ഇപ്പോൾ ട്രെൻഡ് വീനെക്കാണല്ലോ.
ഓക്കെ, ഇതും നെക്കിൻ്റെ അവിടെ ബീഡ്സ് വർക്കായിട്ടല്ലേ വന്നിരിക്കുന്നത്.
നെക്ക് ബീഡ്സ് വർക്ക്
ഇതിൻ്റെ സൈസുകൾ നമുക്ക് ഉണ്ടാവുമല്ലോ അല്ലേ?
ഉണ്ട്, സൈസസ് ഉണ്ട്.
സൈസുകളെല്ലാം ഉണ്ട്.
1450. Bottom,
3/4 sleeve without lining തന്നെയല്ലേ? ഇത് ബോട്ടം.
ബോട്ടം വരും. ദുപ്പട്ട
വീതി നീളം നന്നായിട്ടുണ്ടല്ലോ കോട്ടൻ്റെ അല്ലേ?
കോട്ടൻ്റെ തന്നെയാണ്.
ഓക്കെ, നെക്സ്റ്റ് ബ്ലാക്ക് കളർ അല്ലേ?
നെക്സ്റ്റ് ബ്ലാക്കിൽ കോട്ടൺ തന്നെയാണ്, 3 പീസ് സെറ്റാണ്. Pant, top, shawl,
ഇത് നെക്കിൽ ചെറിയ ത്രെഡ് വർക്കും പിന്നെ സ്വീക്കൻസും ഉണ്ടല്ലേ?
thread work,
വൈഡ് വി അല്ല അല്ലേ?
wide V അല്ല, നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഓഫീസിലേക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന സെറ്റാണ്.
അതെ, ആ ഇവിടെയുണ്ട് ചെസ്റ്റ് പോർഷനിലും ചെറിയ ചെറിയ വർക്കുണ്ട്. പിന്നെ 3/4 സ്ലീവ് സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്. ഇത് ബോട്ടം,
ബോട്ടം, ദുപ്പട്ട,
ദുപ്പട്ട. ദുപ്പട്ടയുടെ എൻഡിൽ ഇതേപോലെ ടസൽസ് വന്നിട്ടുണ്ട് കേട്ടോ.
ടാസൽസ് കൊടുക്കുന്നത്.
ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
1450
1450. ഓക്കെ, സൈസുകളുണ്ടാവുള്ളൂ.
സൈസ് ഉണ്ട്. ഇതും കോളർ വീല് വരുന്ന നല്ല അജ്രക് പ്രിൻറ്റിൽ വരുന്ന നല്ല സ്റ്റാൻഡേർഡ് സെറ്റാണ്.
ഓക്കെ, ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ വരും അല്ലേ വർക്ക്.
ആ, നെക്കിൽ വർക്കുണ്ട്.
ഇതും 3/4 സ്ലീവ് തന്നെ. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ പീസ് വന്നിട്ടുണ്ട്, വിത്തൗട്ട് ലൈനിങ്, സ്ലിറ്റഡ്. ഇതും 1450 ആണോ? ഓക്കെ,
Bottom straight bottom,
ഇതിൻ്റെ ബോട്ടം,
dupatta.
ഇതതിൻ്റെ ദുപ്പട്ട.
നെക്സ്റ്റ് മൽമൽ കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. 3 പീസ് തന്നെയാണ്. ഒരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ആ
മൽമൽ കോട്ടൺ അല്ലേ? നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ അത്.
നല്ല ലെങ്ത്തും ഉണ്ട്, വർക്ക് വരുന്നുണ്ട്.
പിന്നെ ഇവിടെ വർക്ക് വരുന്നുണ്ട് അല്ലേ? ബാക്ക് കണ്ടോ, ബാക്കിലും ഉണ്ട് കേട്ടോ അതേപോലെ.
ഇതിൻ്റെ ബോട്ടം,
ഇതതിൻ്റെ ബോട്ടം,
ദുപ്പട്ട.
ദുപ്പട്ട. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
1850, 1850.
1850. ഓക്കെ,
നെക്സ്റ്റ് ഡെയിലി വെയറൊക്കെ ആയിട്ട് നമുക്ക് ആ കോട്ടൺ തന്നെയാണ്.
കോട്ടൺ തന്നെയല്ലേ?
ഡെയിലി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന നല്ലൊരു സെറ്റാണ്. 1450.
1450-ൽ വരുന്നത് കേട്ടോ. സ്ലീവ് സ്ലിറ്റഡ് ആണ്. പിന്നെ ചെറിയ ചെറിയ സ്വീക്കൻസ് വന്നിട്ടുണ്ട് യോക്ക് പോർഷനിൽ. പിന്നെ ബാക്ക് വശം ഇതേപോലെ ആട്ടോ വരുന്നത്.
സ്ട്രൈറ്റ് ബോട്ടാണ്.
Straight bottom, straight bottom.
Net കോട്ടയുടെ ഷോളാണ്.
Shawl net കോട്ടയല്ലേ വരുന്നത്? ഇത് 1450 തന്നെയാണോ?
ആ, 1450 net Kota.
okay,
Next Alia കട്ടിൽ വന്നിട്ടുള്ള നല്ലൊരു ആ
ഒരു നല്ലൊരു യെല്ലോ ഷെയ്ഡല്ലേ?
ലേസ് വർക്കാണ് വന്നിരിക്കുന്നത് നെക്കിൽ.
ഓക്കെ
ബോഡി ഫുള്ള് വീവിങ്സ് വന്നിട്ടുണ്ട് കണ്ടോ.
ഓക്കെ,
ക്രോഷ്യ വർക്കാണ് നെക്ക് സ്ലീവിൽ വന്നിരിക്കുന്നത്.
സ്ലീവ് വന്നേക്കണം. ഓക്കെ, ബാക്കിൽ ഇതേപോലെ കേട്ടോ വന്നിരിക്കുന്നത്.
നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇത് ലൈനിങ് ലൈനിങ് ഉണ്ടല്ലേ?
ലൈനിങ് ഉണ്ട്, ലൈനിങ് ഉണ്ട്.
ഓക്കെ, ഇത് പ്രൈസ് എങ്ങനെയാണ് പറഞ്ഞത്?
ബോട്ടത്തിലും 2250. ക്രോഷ്യ വർക്ക് ഉണ്ട്,
എൻഡിലും ഉണ്ട് കേട്ടോ അതേപോലെ വർക്ക്. ഷോളിൻ്റെ രണ്ട് സൈഡും ഉണ്ടല്ലേ?
സൈഡും ലേസ് വർക്ക്.
അല്ല, നാല് സൈഡും ഉണ്ടല്ലേ?
ആ, ലേസ് വർക്ക്.
ഓക്കെ, 2250.
നെക്സ്റ്റ് കോളറിൽ കോട്ടൻ്റെ നല്ലൊരു സെറ്റാണ്, അജ്രക് പ്രിൻറ്റിലെ നല്ലൊരു ഫ്യൂഷൻ വർക്കാണ്.
ഇട്ടാലും നല്ല ഷേപ്പിന് കിടന്നോളൂ അത്.
ആ ഷേപ്പിന് നല്ല എ ലൈനാണ്.
അതെ, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, 45-48 ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ലെങ്ത്ത് വരുന്നുണ്ട്.
ഓക്കെ,
ബോട്ടം പ്ലെയിൻ ആണ്.
ബോട്ടത്തിൻ്റെ എൻഡിൽ ഇതേപോലെ പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രൈസ് വരുന്നത് എത്ര?
1850.
1850. ഓക്കെ,
നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ കോളർ വീൽ വന്നിട്ടുള്ള നല്ലൊരു സെറ്റാണ്.
ചെറിയ ഇത് വരുന്നുണ്ട്, ഫ്ലീറ്റ് വരുന്നുണ്ടല്ലേ?
ആ നെക്കിൻ്റെ ഇവിടെ മാത്രം, ചെസ്റ്റിൻ്റെ ഇവിടെ മാത്രം ചെറിയ ഫ്ലീറ്റ്സ് ആ കൊടുത്തിട്ടുണ്ട്.
പിന്നെ വൈഡിനേക്കാൾ ഇവിടെ ഒരു പീസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ഡീപ്പാവില്ല,
ആ ഓക്കെ, ഇത് സ്ലിറ്റ് ഇല്ല.
ഇല്ല, ഹെയർലൈനാണ്.
ഓക്കെ,
ബോട്ടം പെലാസോ ആണ്.
ആ ബോട്ടം വരുന്നത് പലാസോയിലാട്ടോ വരുന്നത്.
ദുപ്പട്ട
ദുപ്പട്ട
1750.
1750.
ചിക്കൻ വർക്കിൽ വരുന്ന നല്ലൊരു ക്ലാസ് സെറ്റാണ്.
ചിക്കൻ വർക്കൊന്നും ഒരിക്കലും ഒരു fashion പോകാത്തൊരു ഐറ്റമാണ്.
അതെ അതെ, അത് ഒപ്പം നമ്മൾ ഇതിൻ്റെ ദുപ്പട്ട വെച്ചിട്ട് പെയർ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി വരിക.
ഭംഗി വരിക അല്ലേ? ഓക്കെ, പിന്നെ നല്ലൊരു കളറ്.
കളറ് നല്ലൊരു സെറ്റാണ്. പ്ലെയിൻ ബോട്ടം വരും.
ഇത് പ്രൈസ് എങ്ങനെയാ പറഞ്ഞാൽ?
2050, 2050.
2050. ഓക്കെ, ഇത് ബോട്ടം. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടാവുമോ? ഏതോ ഈ ഒറ്റ ഒരു കളറിലുള്ളൂ അല്ലേ?
ഇല്ല, സിംഗിൾ കളറാണ്.
Single colour.
Next khadi കോട്ടണിൽ വരുന്ന നല്ലൊരു വീനക്കിൽ നല്ലൊരു ഫ്ലോറൽ.
ഇതിൻ്റെ സ്ലീവ് ബാക്ക് സൈഡും ഇതേപോലെ വരുന്നുണ്ട്. ഇത് പ്രിൻ്റ് പെയിൻ്റ് ആണല്ലേ? ഇതും പെയിൻ്റാണ്.
ആ അതെ,
ഓക്കെ.
Bottom straight bottom.
ഇതതിൻ്റെ ബോട്ടം. ദുപ്പട്ടയല്ല ഹൈലൈറ്റ് ആയിട്ട്
ദുപ്പട്ട പ്രിൻ്റഡ് ആണ്. അത് ദുപ്പട്ട വെച്ച് പെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
നന്നായിരിക്കുമായിരിക്കും.
നെക്സ്റ്റ് സോഫ്റ്റ് മൽമൽ കോട്ടണിൽ വരുന്ന നല്ലൊരു സെറ്റാണ്. ഭയങ്കര സോഫ്റ്റാണ് മെറ്റീരിയൽ.
ആ, പിടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാം.
അതെ, ഭയങ്കര സോഫ്റ്റാണ്. ഇടാൻ അത്രയും കംഫർട്ടായിരിക്കും. ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലർക്ക് ഇവിടെ ഫ്ലീറ്റ്സ് വരുമ്പോൾ അതൊരു കംഫർട്ട് അല്ലാത്തതായിട്ട് വരും തോന്നുന്നുള്ളൊരിതുണ്ട്.
ആ, അല്ല, തടി കൂടുമോന്നൊരു പേടിയുണ്ടാവും. ആ,
പക്ഷെ അതിന് പകരമായിട്ട് ഇവിടെയാണ് ഫ്ലീറ്റ്സ് രണ്ട് സൈഡിലും വരുന്നത്.
സൈഡിലല്ലേ? ആ, ഓക്കെ,
അപ്പോൾ നമുക്ക് വയറിൻ്റെ അവിടുത്തെ ആ ഫ്ലീറ്റ്സ് ഇത് വയറെടുത്ത് കാണിക്കില്ല.
കുഴപ്പമുണ്ടാവില്ല. ഇല്ല ഇല്ല, ഓക്കെ. അതിൻ്റെ സ്ലീവ് കണ്ടോ? സ്ലീവിനൊരു പ്രത്യേകത ഉണ്ടല്ലേ? ഷർട്ടിൻ്റെ മോഡൽ വന്നിട്ട്.
ആ അതെ അതെ.
ഇതെത്ര പ്രൈസ് വരണം നമുക്ക്?
ഇത് 1550, 1550.
1550. അതിൻ്റെ ബോട്ടം.
ബോട്ടം ഇതിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ഇത് ദുപ്പട്ട.
ദുപ്പട്ട 1550.
1550 അല്ലേ? ഓക്കെ.
നെക്സ്റ്റ് അനാർക്കലിയിൽ വരുന്ന ഫ്ലയേർഡാണ്. കോളറിൽ നല്ലൊരു കോട്ടൺ പ്രിൻ്റാണ്.
ഇത് നല്ല ഷേപ്പിന് കിടക്കും കേട്ടോ. അത് രസമായിട്ട് കിടക്കും.
ആ നല്ല രസമായിട്ട് കിടക്കും.
അത് നല്ലതായിരിക്കും.
ഹൈറ്റുള്ള ആൾക്കാർക്ക് നല്ല രസമായിട്ട് കിടക്കും. ബോട്ടം സ്ട്രൈറ്റ് ബോട്ടം
ഇതതിൻ്റെ ബോട്ടം.
പ്രിൻ്റഡ് ആണ്, പ്രിൻ്റഡ് ഷോള്.
ഇത് പ്രൈസ് എത്രയാണ്?
ഇത് 1850.
1850.
മൽമൽ കോട്ടണിൽ നല്ലൊരു 3 പീസ് സെറ്റാണ്. ഫുൾ വർക്ക് ഉണ്ട്, നെക്ക് ഫുള്ള്.
വീനെക്കിൽ വരണം കേട്ടോ. ഇത് അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയൽ അല്ലേ?
ആ ആ നല്ലതാണ്.
നല്ല കട്ടിയുണ്ട് ഇത്. ഇത്
ഇതിൻ്റെ ഷോളാണ്, ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ഷിഫോണിൽ.
ഷിഫോണിലല്ലേ?
ആ നല്ല
ഇതിന് ബോട്ടം വരുന്നില്ല?
ബോട്ടുണ്ട്
ഉണ്ടല്ലേ? ഓക്കെ. ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്, ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെത്ര?
2050.
2050.
നെക്സ്റ്റ് ആ റേഞ്ചിൽ തന്നെ വരുന്ന ചിനോണ്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ല കംഫർട്ടാണ് ആയിരിക്കും, നല്ല മെറ്റീരിയലാണ്.
ഇതൊക്കെ ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് ലൈനിങ് ഉണ്ട് അല്ലേ?
ആ ലൈനിങ് ഉണ്ട്. ഇതതിൻ്റെ dupatta plain,
dupatta plain, ഇത് Bottom.
bottom plain.
നെക്സ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു ഷെയ്ഡാണ്. നെക്ക് വീക്ക് ഒരു പ്രത്യേകതയുണ്ട് കണ്ടോ.
ഓക്കെ. അത് കഴിഞ്ഞ് ചെസ്റ്റ് പോർഷനിൽ ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട് സിമ്പിളായിട്ട്.
ബെൽ ബോട്ടം സ്ലീവ് ആണത്.
ആ സ്ലീവ്, ആ സ്ലീവിൻ്റെ പ്രത്യേകത ഉണ്ടോ? വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്. ഇതിങ്ങനെ പ്രൈസ് വരുന്നത്
ഇത് 1850.
1850. ഇത് ഓർഗൻസി ആണോ?
ആ, soft organza.
Soft organza. Okay. ഇതതിൻ്റെ bottom.
Next കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള, ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന പ്രിൻ്റ് തന്നെയാണ്, പക്ഷെ വ്യത്യാസമുണ്ട്. കോളർ വി അല്ല, അമ്പർലി അല്ല, സ്ലിറ്റഡ് ആണ്.
ഇത് 1450 തന്നെയാണോ പ്രൈസ്?
ആ, 1450.
ഓക്കെ. സ്ലീവ് പിന്നെ ഇവിടെ ഫുള്ള് സ്വീക്കൻസ് വർക്കാട്ടോ വന്നേക്കണേ.
ബോട്ടം,
ഇതിൻ്റെ ബോട്ടം,
ദുപ്പട്ട.
ദുപ്പട്ട. 1450
ഈ പാൻറ്റും ടോപ്പും മാത്രം.
മാത്രം.
പ്രിൻ്റ് ഡെയിലി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാവുന്ന വീനക്ക് തന്നെയാണ്.
ഇതും വീനക്ക് തന്നെയാണോ? വീനക്ക് തന്നെയല്ലേ? ഇത് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
1100.
1100.
Top and bottom
Okay. Sleeve without lining, slitted ആണ്. പിന്നെ അതിൻ്റെ Bottom.
straight bottom.
ഇതിൻ്റെ കളറുണ്ടോ നമുക്ക് വേറെ?
ഇല്ല ഇല്ല,
പറ്റതുള്ളൂ അല്ലേ? സൈസുകൾ ഉണ്ടാവുമായിരിക്കും അല്ലേ?
സൈസസ് ഉണ്ട്.
ഇതൊരു പ്രത്യേക ഒരു, അതെ അതെ, ഭംഗിയുള്ളൊരു,
കോട്ടൻ്റെ ഒരു ഡിഫറെൻ്റ് ആണ്. അതെ, ഭംഗിയുണ്ട്. നല്ല എൻ്റെ ഷോൾ വെച്ച് പെയർ ചെയ്യുമ്പോൾ നല്ല രസമുണ്ടാവും.
ഇതും നല്ല ഷേപ്പിന് കിടന്നോളൂ. ഇത്
ആ, എ ലൈനാണത്.
ഇതിൻ്റെ ബാക്ക് വശം കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മോഡലാട്ടോ അത്.
നല്ല മോഡൽ.
അത് ദുപ്പട്ട
എൻ്റെ ഷോള് ദുപ്പട്ട വെച്ച് പെയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗി.
പ്രത്യേക ഭംഗി, നല്ല കളറുമാണ്.
അതെ, സ്ട്രെയിറ്റ് ആണ് ബോട്ടം പ്ലെയിൻ.
ബോട്ടം അല്ലേ? പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 1750.
1750.
നെക്സ്റ്റ്
ഇപ്പം ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് അല്ലേ?
വെയർ ചെയ്തിരിക്കുന്ന നല്ല ക്ലാസ് ആയിട്ടുള്ള
ഓക്കെ. ഇതെങ്ങനെ പ്രൈസ് എത്രയായിരുന്നു?
1950.
1950. നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഞാനിത് വേറെ ചെയ്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നത് എനിക്ക് തന്നെ നല്ല ലെങ്ത് ഉണ്ട്.
നല്ല ലെങ്ത് ഉണ്ട്.
പിന്നെ സ്ലീവ്,
ചെറിയ ബെൽ ബോട്ടം സ്ലീവാണ്.
അതെ, പിന്നെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ ബോട്ടം വരുന്നത്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെയും വരും.
ദുപ്പട്ട
അതിൻ്റെ എൻഡിലും അതേപോലെ ടസൽസ് വന്നിട്ടുണ്ട് കേട്ടോ. 1950 അല്ലേ?
50.
ഓക്കെ.
ടോപ്പ് ഇതിൽ വീവിങ്സ് വന്നിട്ടുണ്ട്,
ആ, അത് നമുക്ക് കറക്റ്റ് കാണണമെങ്കിൽ ഇതേ കണ്ടോ, പെട്ടെന്ന് നോക്കുമ്പോൾ അറിയില്ല, അടുത്തേക്ക് വന്നാലേ നമുക്കിത് അറിയാൻ പറ്റുള്ളൂ.
അറിയില്ല.
അപ്പോൾ ഇന്നത്തെ ഫുൾ സെറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.